ഹരേ കൃഷ്ണ. ഇന്ന് വൈശാഖ മാസം അഞ്ചാം ദിവസമാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൂടാതെ ഇന്ന് ഷഷ്ടിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇന്ന് ഷഷ്ടിയാണ് എന്നുള്ളത്. അപ്പോൾ ഷഷ്ടി ദിവസം നമ്മൾ ഭഗവാന് പാല് കാച്ചിയിട്ട് ഭഗവാന് നേദ്യമായിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവിലും ശർക്കരയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാതളമ്പഴം, മാമ്പഴം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓം വിളക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇല്ലെങ്കിൽ ഷഷ്ടി ദിവസങ്ങളിലൊക്കെ ഞാൻ വിളക്ക് കൊളുത്തി വെക്കാറുണ്ട്, ഈ ഓം എന്നുള്ള വിളക്ക് കേട്ടോ. അപ്പോൾ അത് സ്പെഷ്യൽ ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ വിളക്കാറുള്ളത്. സാധാരണ എല്ലാ ദിവസങ്ങളിലും വെച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ എല്ലാം ചെറിയൊരു സ്റ്റാൻഡാണ് കേട്ടോ എൻ്റെ. അപ്പോൾ അവിടെ തികയാത്തയും കൊണ്ട് സ്പേസ് ഇല്ലാത്തയും കൊണ്ട് ഞാൻ ആ വിളക്ക് മാറ്റിയിട്ട് വിശേഷ ദിവസങ്ങളിൽ മാത്രം വെച്ചു കേട്ടോ. അതേപോലെ ഷഷ്ടി ദിവസം വ്രതം എടുക്കുന്നവരുണ്ട് കേട്ടോ. ചിലവർ നോൺ വെജ് ഒഴിവാക്കിയിട്ട് വെജിറ്റേറിയൻ മാത്രം കഴിക്കും. അല്ലാത്തവർ ചിലവർ വൺ ടൈം മാത്രം, അതായത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് നേരം സ്കിപ്പ് ചെയ്യും കേട്ടോ ഫുഡ്. അങ്ങനെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ മനസ്സിനനുസരിച്ചിട്ടാണ് വ്രതം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഷഷ്ടി ആയതുകൊണ്ട് തന്നെ ഞാനിത് വേലഭിഷേകിക്കുകയാണ് കേട്ടോ. വേലഭിഷേകം എന്ന് പറഞ്ഞാൽ വീട്ടിലേതെങ്കിലും നിങ്ങൾ ഒരു വേലെങ്കിലും വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും, അതായത് മന്ത്ലി ഒരു പ്രാവശ്യമെങ്കിലും വേലിന് അഭിഷേകം ചെയ്യേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അല്ലാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ വേൽ അഭിഷേകിച്ചതിന് ശേഷം നമ്മൾ ഈ മുന പോലെ, കൂർത്ത മുന പോലെ ഉണ്ടാവില്ലേ, ആ ഭാഗത്ത് ചന്ദനവും കുങ്കുമവും വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ പൂജാമുറിയിൽ വെക്കാൻ കേട്ടോ. ഇന്ന് ഞാൻ അഭിഷേകിച്ചത് പാലുകൊണ്ട് അഭിഷേകിച്ചു, അതേപോലെ തന്നെ തേന്, അതേപോലെ തന്നെ ചന്ദനം കൊണ്ടാണ് കേട്ടോ അഭിഷേകിച്ചത്. എന്നിട്ട് ഓരോ പ്രാവശ്യവും നമ്മൾ സാമ്പ്രാണി പുക കാണിക്കുക. പൂവ് നമ്മൾ ഭഗവാനെ വേലിന് സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അഭിഷേകം നിർത്തുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ അഭിഷേകിച്ച പാല് തീർത്ഥം ഉണ്ടാവില്ലേ, ആ തീർത്ഥം ഞാൻ ഓരോ തുള്ളി എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും കൊടുക്കും. അതേപോലെ തന്നെ വീടിൻ്റെ എല്ലാ മൂലയ്ക്കും വേണമെങ്കിൽ ഒന്ന് തെളിച്ചതിന് ശേഷം തുളസിയുടെ താഴെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പൂച്ചെടിയുടെ താഴെയോ ഒഴിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ദൂരെ എവിടെയും വലിച്ചെറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം കന്ദഷഷ്ടി വായിക്കാനിരുന്നു. കുറച്ചു നേരം സ്കന്ദഷഷ്ടിയും വേൽമാറിലൊക്കെ വായിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.